കടപ്ലാമറ്റം നമ്മുടെ സഭയിലെ തന്നെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രാദേശിക സഭയാണ്. ആയിരത്തിലധികം വർഷങ്ങൾ പൗരാണികമായ മഹത്വം ക്രിസ്തീയതയുടെ കാത്തുസൂക്ഷിക്കുന്ന ഒരിടം എന്ന നിലയിൽ വളരെ മുൻഗണനാ പ്രാധാന്യം ഈ വിശ്വാസ സമൂഹത്തിനുണ്ട്. കുറവ് കൂടാതെ അത് നോക്കി അന്വേഷിച്ച് സംരക്ഷിച്ച് വളർത്തിയെടുക്കുന്നതിൽ നിങ്ങൾ വളരെ താല്പര്യം കാണിച്ചിട്ടുമുണ്ട്. റോമിലെ ഏറ്റവും മനോഹരമായ ഒരു കത്തീഡ്രലാണ് സാന്ത മരിയ മജോരെ. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ അവിടെയാണല്ലോ. ആ പള്ളിയെക്കുറിച്ച് റോമാക്കാർ എപ്പോഴും പറയാറുള്ളത് സാലൂസ് പോപ്പുളി റൊമാനി, റോമാക്കാരുടെ രക്ഷ, റോമിലെ ആളുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന സ്ഥലം സാലൂസ് പോപ്പുളി റൊമാനി. കടപ്ലാമറ്റം മർത്തുമറിയവും അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിൽ മുത്തിയമ്മയും നമ്മെ സംബന്ധിച്ച് ഇതുതന്നെയാണ്. നമ്മളുടെ സംരക്ഷണം ഈ ദേശത്തിൻ്റെ ഇതര മതസ്ഥർക്കും നൽകുന്നത് അമ്മയാണ്, മർത്തുമറിയമാണ്, മുത്തിയമ്മയാണ്. അത് ക്രൈസ്തവ പാരമ്പര്യത്തിലെ വലിയൊരു ആത്മീയ മുഖമാണ് പരിശുദ്ധ അമ്മയോടുള്ള ആദരവ്. ഈ പള്ളി പരമ്പരാഗതമായിട്ട് ആധ്യാത്മിക കാര്യങ്ങൾ നിലനിർത്തുന്ന 12 ശ്ലീഹന്മാരുടെ കൂട്ടുനേർച്ച, പാച്ചോറ് നേർച്ച തുടങ്ങിയ സാധാരണ ഭക്തകൃത്യങ്ങളും നടത്തിപ്പോകുന്ന സ്ഥലമാണല്ലോ. ഈ പള്ളിയുടെ നിർമ്മാണം വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ളതാണ്. നമ്മുടെ കൊഴുവനാൽ പള്ളിയും കടപ്ലാമറ്റം പള്ളിയും ഒന്നാന്തരം ദേവാലയങ്ങളാണ്. ഇതിൻ്റെ പണികളും ഇതിൻ്റെ വിസ്തീർണവും പലപ്പോഴും നമ്മെ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. അത്രമാത്രം ജാഗ്രതയോടുകൂടിയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട കുട്ടന്തറപ്പേലച്ചൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വലിയ ആത്മീയ ഉണർവാണ്. നമ്മുടെ ആത്മീയതയുടെ കാവലാളായിട്ടാണ് അച്ഛന് നമ്മോട് കൂടെ ഉണ്ടായിരിക്കുന്നത്. കടപ്ലാമറ്റത്തിൻ്റെ ആധ്യാത്മികമായ ഉണർവിൻ്റെ അടയാളമാണത്. ഇത് വൈദികരുടെയും സന്യസ്തരുടെയും നാടാണ്. രാഷ്ട്രീയ സാംസ്കാരിക പാരമ്പര്യമുള്ള പ്രദേശമാണ്. പൊതുവേദികളിലൊക്കെ സാന്നിധ്യം കൊണ്ടും അറിവ് കൊണ്ടും പ്രത്യക്ഷപ്പെടുന്ന ധാരാളം ആളുകൾ ഉള്ള സ്ഥലമാണ്. അങ്ങനെ ഏത് തലത്തിൽ നമ്മൾ നോക്കിയാലും കടപ്ലാമറ്റത്തിന് ഒരു ഫൊറോന സ്ഥാനം എന്തുകൊണ്ടും ഉചിതമായ ഒന്നാണ്. രൂപതാ കച്ചേരി യുനാനിമസായിട്ട് എടുത്ത തീരുമാനമാണിത്. ഫൊറോന വികാരി എന്ന നിലയിൽ അച്ഛനെ ഏൽപ്പിച്ചിരിക്കുന്ന പള്ളികളിലെ വികാരിമാരെയും കൊച്ചച്ഛന്മാരെയും ഒക്കെ അച്ഛൻ ആവശ്യാനുസരണം ഇവിടെ വിളിച്ചുകൂട്ടും. ഫൊറോന വികാരിമാർ 20 പേരും ആണ്ടുവട്ടത്തിൽ 2-3 തവണയെങ്കിലും ഒന്നിച്ച് രൂപതാ കേന്ദ്രത്തിൽ ഞങ്ങൾ വിളിക്കുമ്പോൾ വരികയും രൂപതയുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ കാര്യങ്ങളുടെ ഭരണക്രമ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നവരാണ്. 20 ഫൊറോന വികാരിമാർ നമുക്ക് വലിയ അസറ്റാണ്, വലിയൊരു ബലമാണ്. അവരുടെ സാന്നിധ്യം രൂപതയിലെ ദൈവജനത്തിൻ്റെ എല്ലാ ആധ്യാത്മിക കാര്യങ്ങളും നിർവഹിക്കുവാൻ ഏറെ ഉപകാരപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഈ ഫൊറോനായുടെ ആദ്യത്തെ വികാരിയായിട്ടാണ് മുളഞ്ഞനാൽ ജോസഫ് അച്ഛനെ രൂപതാ കച്ചേരി നിശ്ചയിച്ചിരിക്കുന്നത്. അച്ഛൻ വളരെ സമർത്ഥനായൊരു വൈദികനാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കും, നല്ല നിരീക്ഷണങ്ങളുടെ ആളാണ്, നല്ല വിശകലനത്തിൻ്റെ ആളാണ്, തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തിയുള്ള ആളാണ്. അച്ഛൻ MA-കാരനാണ്. നല്ല വായനയും പഠിപ്പും എല്ലാമുണ്ട്. ഏൽപ്പിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിയോഗിക്കപ്പെട്ട ജോലികളെല്ലാം വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ നിർവഹിച്ചയാളാണ്. അതിമനോഹരമായ മണലുങ്കൽ ദേവാലയം, മൂന്നിലവ് കേന്ദ്രമാക്കിയുള്ള ഇംഗ്ലീഷ് മീഡിയവും അനുബന്ധ സ്ഥാപനങ്ങളും വടകരയിലെ വിപുലമായ വൈദിക മന്ദിരവും പാരിഷ് ഹാളും, ഇങ്ങനെ അച്ഛൻ ഏതെല്ലാം സ്ഥലങ്ങളിലായിരുന്നുവോ അവിടെയെല്ലാം അജപാലനപരമായ മികവ് പുലർത്തിയ ആളാണ്. അത് വിലപ്പെട്ട ഒരു കാര്യമാണ്. അച്ഛൻ്റെ കഠിനാധ്വാനവും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ അച്ഛൻ്റെ ഇരിപ്പും പ്രാർത്ഥനയും എല്ലാം ഞാൻ നേരിട്ടും പലപ്പോഴും കണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. അച്ഛനെയും അച്ഛൻ്റെ പ്രിയപ്പെട്ട അസ്തേന്തി അച്ഛനെയും വൈക്കാരന്മാർ 3 പേരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഇതിനോട് ബന്ധപ്പെട്ട ഞങ്ങളെല്ലാവരെയും ഞാൻ ഓർത്ത് മുത്തിയമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അച്ഛനിവിടെ പറഞ്ഞതുപോലെ ഇന്ന് പന്തക്കുസ്ത ദിനമാണ്, സഭയുടെ വലിയ തിരുനാളാണ്. ഉയർപ്പിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം റെസുറക്ഷൻ വന്ന് എത്തുന്നത് പന്തക്കുസ്തായിലാണ്. നമ്മൾ ഈ നാളുകളിൽ നോമ്പ്, പീഡാസഹനം, ഉയർപ്പ്, സ്വർഗാരോഹണം, പന്തക്കുസ്ത, ഇന്ന് അതിലൂടെ ശ്ലീഹ കാലത്തിലേക്ക് കയറുകയാണ്. ഈ കാലങ്ങളിലൂടെയെല്ലാം തിരുസഭ നമ്മളെ സുവിശേഷ പൈതൃകത്തിലൂടെ നടത്തുകയാണ്. അതിമനോഹരമായ ആരാധനാക്രമ കാലങ്ങളാണ് നമ്മളുടെ ലിറ്റർജിയുടേത്. അങ്ങനെ നമ്മൾ പന്തക്കുസ്ത തിരുനാളിൽ നിൽക്കുമ്പോൾ, പുത്തൻ ഫൊറോന ആയിട്ട് നിൽക്കുമ്പോൾ, പുതിയ ഫൊറോന വ്യാരിച്ചൻ്റെ നേതൃത്വത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പന്തക്കുസ്തായിൽ നടന്ന ആ ഒരു ഉണർവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ആത്മാവ് ഇറങ്ങി വന്ന് നമ്മിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നവരെ പോലെ നമ്മളുമായിരിക്കണം. ഹൃദയം ദൈവസ്നേഹം കൊണ്ടും ശരീരം ദൈവകൽപ്പനയ്ക്ക് യോജിച്ച വിധവും സമർപ്പിക്കുമ്പോൾ മാത്രമേ റൂഹായുടെ ആവാസം നടക്കുകയുള്ളൂ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കുക. ഈശോ പറഞ്ഞ ആ കാര്യം നമുക്ക് മറക്കാതിരിക്കാം. പന്തക്കുസ്തായിൽ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ദീർഘമായിട്ടതിലേക്ക് പ്രവേശിക്കുന്നില്ല. കുർബാനയുടെ സമയത്ത് ഹോമിലി തീർച്ചയായിട്ടും തടത്തലച്ചനതേക്കുറിച്ച് സംസാരിക്കും. സഭയുടെ ഏറ്റവും വലിയ തിരുനാൾ, നടപടി 9-ൽ അങ്ങനെ യൂദയ, ഗലീലി, സമറിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനം ഉളവായി. അത് ശക്തി പ്രാപിച്ച് ദൈവഭയത്തിലും പരിശുദ്ധ റൂഹ നൽകിയ സമാശ്വാസത്തിലും വളർന്ന് വികസിച്ചു. പന്തക്കുസ്തായോടുകൂടി നടന്ന കാര്യമാണ്. ഈശോയുടെ മാമോദീസായുടെ സമയത്ത് പരിശുദ്ധ റൂഹ ആത്മാവിൻ്റെ രൂപത്തിലാണ് വന്നതെങ്കിൽ പന്തക്കുസ്തായിൽ തീനാവുകളുടെ രൂപത്തിലാണ് ഇറങ്ങി വന്നത്. അവർ ഒന്നിച്ചിരുന്ന സ്ഥലം മുഴുവനും ആത്മാവിനെ കൊണ്ട് നിറഞ്ഞു. ലോകം മുഴുവനും ഈശോയുടെ ശിഷ്യന്മാർ പോയി സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. തിരുവചനത്തിലും വിശുദ്ധ പാരമ്പര്യത്തിലും നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു കൊച്ചു വാക്യമുണ്ടല്ലോ, ദൈവം ഇത്ര അടുത്തുള്ള മറ്റേതൊരു ജനതയാണ് ലോകത്തിലുള്ളത്. എത്ര സംശുദ്ധമായ ഒരു ഫ്രേസിങ്ങാണത്. ദൈവം ഇത്ര അടുത്തുള്ള മറ്റേതൊരു ജനതയാണ് ലോകത്തിലുള്ളത്. നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ് സത്യവിശ്വാസത്തിലേക്ക് ഒന്നിച്ച് വരാനും പരിശുദ്ധ റൂഹായിൽ ഒരുമയോടുകൂടി ജീവിക്കുവാനുമുള്ള ഭാഗ്യം. മലമുകളിൽ നിന്ന് മോശ കൽപ്പന വാങ്ങിച്ചെങ്കിൽ മാളിക മുകളിൽ നിന്ന് ശിഷ്യന്മാർ ദൈവത്തിൻ്റെ റൂഹായെ ഏറ്റുവാങ്ങി. The carnal minded people cannot receive the Holy Spirit. കേവലം ജഡിക പ്രാധാന്യമുള്ള രീതിയിൽ ജീവിക്കുന്നവർക്ക് ആത്മാവിൻ്റെ ആവാസം എളുപ്പമല്ല. ആത്മാവ് അവിടെ വസിക്കാനും താല്പര്യപ്പെടുന്നില്ല. നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കണം. ഇന്ന് സഭയിൽ നിരവധിയായ വിഷയങ്ങളുണ്ട്. പലരും പറയാറുണ്ട്, സഭയുടെ മുഖം നമ്മൾ സംരക്ഷിക്കണം. എനിക്ക് പറയാനുള്ളത്, it is not about saving the face of the church, but saving the soul of the church. സഭയുടെ മുഖമല്ല, സഭയുടെ ആത്മാവിനെ, ചൈതന്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. പലപ്പോഴും ഉണർവില്ലാത്തവരെ പോലെ ആയിരിക്കുമ്പോൾ സ്റ്റാർട്ടാകാൻ വിഷമിക്കുന്ന വാഹനങ്ങളെ പോലെയാണ് നമ്മൾ. യാത്രയിൽ നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും, വണ്ടി സ്റ്റോപ്പാകുന്നു, ആരെങ്കിലും 2-3 പേര് പുറത്തിറങ്ങി അല്ലെങ്കിൽ വഴിയിൽ നിൽക്കുന്നവർ വന്ന് ഒന്ന് തള്ളി കുലുക്കി ഉന്തി മുമ്പോട്ട് വിടുമ്പോൾ എൻജിൻ സ്റ്റാർട്ടാകും. ഉടനെ അകത്തിരുന്നവർ ചാടി അകത്ത് കയറി മുമ്പോട്ട് പോകുന്ന കാഴ്ച നമുക്കറിയാം. അതാണ് വാസ്തവത്തിൽ പന്തക്കുസ്തായിലും സംഭവിച്ചത്. വളരെ നിർജീവമായിട്ട് പേടിച്ച് വിറച്ചിരുന്ന ശിഷ്യന്മാരും കൂട്ടരും 120 ആളുകൾ ആത്മാവിനെ കൊണ്ട് നിറഞ്ഞ് വലിയ ശക്തി പ്രാപിച്ചു. അവിടെ വന്ന ആത്മാവ് വലിയ ഒരു നീർക്കുഴിയായിരുന്നു. പെട്ടെന്ന് പേടിച്ചു പോകും. പിളർന്ന നാവുകൾ അനന്തമായ ഇന്ധനമാണ് കാണിക്കുന്നത്. കൊടുങ്കാറ്റ് പോലെയായിരുന്നു. കൊടുങ്കാറ്റിനെ ആർക്കും പിടിച്ചു നിർത്താൻ ആവില്ല. അങ്ങനെ നമ്മൾ പരിശുദ്ധ റൂഹ വഴി ട്രാൻസ്ഫോംഡും ട്രാൻസ്ഫിഗേർഡുമായിട്ട് നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മളിലുള്ള ദൈവത്തിൻ്റെ ആത്മാവ് ഉണരുന്നതും നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നതും. അച്ഛന് കൊടുത്ത കൽപ്പനയിൽ പറഞ്ഞിട്ടുള്ള കാര്യവും അതാണ്. ദൈവജനത്തെ ഉണർവോടും ഒപ്പം കൂട്ടായ്മയിലും കാത്ത് സൂക്ഷിക്കുക. വിശുദ്ധനായ സിപ്രിയാൻ്റെ പ്രസിദ്ധമായ ഒരു ചെറിയ വാക്യമുണ്ട്, ഇപ്സെ ഹാർമോണിയ എസ്ത്. പരിശുദ്ധാത്മാവ് അതിൽ തന്നെ ഹാർമണിയാണ്, ഐക്യമാണ്, താളമാണ്, ശരിയായിട്ടുള്ള വഴിയാണ്. ഇപ്സെ ഹാർമോണിയ എസ്ത്. ഈശോ അന്ത്യ പ്രഭാഷണത്തിൽ പറഞ്ഞ ഒത്തൂനും സിന്ത്, അവരെല്ലാവരും ഒന്നായിട്ട് നിൽക്കണം. ആത്മാവാണ് ഒന്നിപ്പിക്കുന്നത്. ആത്മാവിൻ്റെ ശക്തിയിലാണ് നമ്മൾ ജീവിക്കുകയും വളരുകയും ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ വലിയ ദിവസം, ഈ പന്തക്കുസ്താ ദിവസം, നമ്മുടെ ഈ പള്ളി കൊറോണ ആയിട്ട് മാറുമ്പോൾ, നേതൃത്വത്തിൽ മുൻപിൽ നിൽക്കുമ്പോൾ കൂട്ടത്തിലുള്ള പള്ളികളെ ചേർത്ത് പിടിച്ച് അവർക്കും വേണ്ട നിർദ്ദേശങ്ങളും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ സൗമ്യമായ രീതിയിൽ ആ കാര്യങ്ങളിലും ഇടപെട്ട് ഒക്കെ അജപാലനപരമായ നല്ല മികവ് ഉണ്ടാകട്ടെ. അതിന് നല്ല ശക്തിയും ദിശാബോധവുമുള്ള ആളാണ് പുതിയ ഫൊറോന വികാരിച്ചൻ. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കരുത്തുള്ള മനസ്സിൻ്റെ ഉടമ. എല്ലാ തീരുമാനങ്ങളും അദ്ദേഹം നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഒരുങ്ങി എടുക്കുന്നയാളാണ്. അതെല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ പരിശുദ്ധ കുർബാനയിലേക്ക് അച്ഛൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇപ്പോൾ പ്രവേശിക്കുകയാണ്. ഈ കുർബാന നമ്മളെ എല്ലാവരെയും ഒന്നിപ്പിക്കുകയും ദൈവത്തിൻ്റെ കൃപ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യേണ്ട അവസരമാണ്. ധാരാളം വൈദികർ, ഇടവകയുടെ മുൻ വികാരിമാർ പലരുണ്ട്, ഇടവകക്കാരുണ്ട്. ബഹുമാനപ്പെട്ട കുന്നേലച്ചൻ അല്പം അനാരോഗ്യമുണ്ടെങ്കിലും ഞാൻ കരുതുന്ന കുർബാനയിലും പങ്കെടുക്കാൻ അച്ഛൻ ഒരുങ്ങിയാണിരിക്കുന്നത്. അച്ഛന് നമ്മുടെ രൂപതയിൽ വലിയ ശുശ്രൂഷകൾ രൂപതാ കേന്ദ്രത്തിലും പിന്നീട് നമ്മുടെ രാമപുരം, ചേർപ്പുങ്കൽ, വടകര, കടപ്ലാമറ്റം ഇവിടെയെല്ലാം ഈ പള്ളികൾക്കൊക്കെ വലിയൊരു ലീപ്പ്, ഒരു മുൻപോട്ടുള്ള ചാട്ടം ഉണ്ടാക്കി കൊടുത്തത് അച്ഛനാണ്. വളരെ ശാന്തമായിട്ട് പോയിരുന്ന ആ കേന്ദ്രങ്ങളെല്ലാം ഇന്ന് നമ്മുടെ വലിയ ഇടങ്ങളാണ്, വലിയ കേന്ദ്രങ്ങളാണ്. അച്ഛൻ്റെ കാഴ്ചപ്പാടുകൾ ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ തടത്തിലച്ഛനാണ്, ടൗൺ പള്ളി വികാരിയാണ് ഈ ദേവാലയം ഇതുപോലെ അതിസുന്ദരമാക്കി പുത്തനാക്കിയത്. അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നമ്മുടെ മറ്റ് അച്ഛന്മാർ ഇവിടെ എല്ലാവരുമുണ്ട്. ഈ ഇടവക്കാരായ അച്ഛന്മാർ, അവരുടെ സാന്നിധ്യവും അവർക്ക് ഈ ഇടവകയോടുള്ള ബന്ധവും പലപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ആളാണ്. ചേട്ടാനിയന്മാരായ അച്ഛന്മാരിവിടെയുണ്ട്. അതെല്ലാം ഒരു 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 ബലമാണ്. ഈ സമൂഹത്തെ അവരെങ്ങനെ കാണുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമായിട്ട് ഞാൻ ഇതിനെ കരുതുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം ഈ ഇടവകയിൽ നന്നായിട്ടുണ്ട്. പരിപാലന രംഗത്ത് അവർ അച്ഛനോട് ചേർന്ന് നല്ല വിധത്തിൽ സഹകരിക്കുന്നവരാണ്. അവരെല്ലാവരെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി മർത്തമറിയത്തിന് മുത്തിയമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു.